മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ബോഡി നീ എന്ത് ചെയ്യും? യുക്തിവാദികൾ ഏറ്റവും കൂടുതൽ കേൾക്കപ്പെടുന്ന, എന്ന് വെച്ചാൽ അവിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഭയങ്കരമായ ഒരു ചോദ്യമാണ് നിന്റെ ബോഡി നീ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം. ചോദിക്കുന്ന ആൾ ഒരു അതിഭയങ്കരമായ ചോദ്യം ചോദിക്കുകയും കേൾക്കുന്ന ആൾക്ക് ഒരു കുസൃതി ചോദ്യം പോലെ വളരെ നിസ്സാരമായ ഒരു ചോദ്യമാണ് നിന്റെ ബോഡി നീ എന്ത് ചെയ്യും എന്നുള്ളത്. മരിച്ചു കഴിഞ്ഞ യുക്തിവാദിയുടെ ബോഡി മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് താടക്ക് കെട്ടും കെട്ടി ഒരു വെള്ളത്തുണിയൊക്കെ പുതച്ച് എന്റെ ബോഡിക്കുള്ള സ്ഥലം എവിടെ, എന്റെ ഖബർസ്ഥാനം എവിടെ എന്നൊക്കെ ചോദിച്ച് ഓടി നടക്കുന്ന ആ ഒരു കാഴ്ച ഒരു കുസൃതി ചിത്രം മാത്രമാണ്. അല്ലാതെ ആക്ച്വലി നമ്മളെ സംബന്ധിച്ച് അതൊന്നും അലട്ടുന്ന ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നാണ് നമ്മുടെ ആദ്യത്തെ ഉത്തരം. പിന്നെ ഒരു മാനവിക ബോധമുള്ള ലോകത്തെ എന്റെ വികാസത്തിൽ തന്റെ കൂടെ പങ്ക്, ഈ ലോകം ഈ വിധം സുന്ദരമായതിൽ മനുഷ്യന്റെ ഡെവലപ്മെന്റിൽ തനിക്കും ഒരു റോള് വേണമെന്ന് ചിന്തിക്കുന്ന ഒരു മാനവികവാദിയായ യുക്തിവാദി ചിന്തിക്കുന്നത് കുറച്ചും കൂടെ നന്നായിട്ടാണ്. തന്റെ ജീവിതം കൊണ്ട് ഇനി ബോഡി കൊണ്ട് മാനവകുലത്തിന് ഇനി എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാവുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവര് ഇങ്ങനെ പറയും. ഇപ്പൊ ഞാനൊക്കെ ആഗ്രഹിക്കുന്ന എക്സാക്ട് പറഞ്ഞ ഒരു മസ്തിഷ്ക മരണം എനിക്ക് കിട്ടണേ എന്നാണ്. ഏറ്റവും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു മരണമാണ് മസ്തിഷ്ക മരണം എന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാലും ഭയങ്കര മെച്ചാ. ഓരോ അവയവങ്ങൾ ഊരി ഓരോരുത്തർക്ക് കൊടുക്കുന്നു, അവരൊക്കെ അതുകൊണ്ട് എണീറ്റ് നടക്കുന്നു. കണ്ണില്ലാത്തവൻ തന്റെ കണ്ണുകൊണ്ട് കാണുന്നു, കരള് വേറൊരാൾക്ക് കിട്ടുന്നു. ഇങ്ങനെ പലരും നമ്മുടെ അവയവങ്ങൾ ഉപയോഗിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സന്തോഷം ഓർക്കുമ്പോൾ ഞാനൊക്കെ വളരെ കാര്യമായിട്ട് എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് എനിക്കൊരു മസ്തിഷ്ക മരണം കിട്ടണേ എന്ന്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി മരിച്ചു കഴിഞ്ഞാൽ തന്റെ അവയവങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഊരി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്ന ഒരു മരണമായിരിക്കണേ. മരിച്ചു കഴിഞ്ഞാൽ ആദ്യം അത് ചെയ്യണം എന്നാണ് എന്റെയൊക്കെ ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം, മരിച്ചു കഴിഞ്ഞിട്ടുള്ള ബോഡി വേസ്റ്റ് അത് അനുയോജ്യമാണെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജുകൾക്ക് അത് ആവശ്യമാണ്, വൈദ്യ വിദ്യാർത്ഥികൾക്ക് അത് വേണം. അപ്പോൾ മെഡിക്കൽ കോളേജിന് ബോഡി നൽകണം എന്നാണ് നമ്മുടെ രണ്ടാമത്തെ ആഗ്രഹം. ഒന്നാമത്തത് അവയവദാനം, രണ്ടാമത്തത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ബോഡി. ഇത് രണ്ടുമാണ് നമ്മളുടെ ആഗ്രഹം. ഇത് രണ്ടും സാധിക്കാതെ വരാനിടയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. കാരണം മരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും സംഭവിച്ചെന്ന് വരില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ചിലപ്പോൾ വളരെയധികം അഴുകിയെന്ന് വരാം, പോസ്റ്റ്മോർട്ടം ചെയ്ത് മോശമായി എന്ന് വരാം. അപ്പോൾ മെഡിക്കൽ കോളേജിനും ആവശ്യമില്ലാത്ത രീതിയിൽ വന്നാൽ ഇത് എക്സാക്റ്റ് ഒരു ബോഡി വേസ്റ്റ് തന്നെ. സ്വന്തം ബോഡി വേസ്റ്റിനെ കുറിച്ച് നമ്മൾ കാണുന്നത്, ഞാൻ കാണുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡെയിലി ടോയ്ലറ്റിൽ കൊണ്ടുപോയി കളയുന്ന നമ്മുടെ ടോയ്ലറ്റ് വേസ്റ്റ് പോലെ തീർത്തും ഉപകാരപ്രദമല്ലാത്ത ഒരു സാധനം മാത്രമാണ് നമ്മുടെ ബോഡി വേസ്റ്റും. അത് മറ്റുള്ളവർക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത് തുടർന്ന് ജീവിക്കുന്നവരുടെ ഒരു ബാധ്യതയാണ്. അപ്പോൾ കത്തിച്ച് കളയുന്നത് നല്ലൊരു മാർഗമാണ്. പിന്നെ കുഴിച്ചിടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കാത്തത് കൊണ്ട് അത് പറയുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് അരിഞ്ഞ് പീസ് പീസായിട്ട് വന്യമൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കണേന്നാണ്. അത് സാധിക്കാത്തത് കൊണ്ട് ഇനിയിപ്പോൾ അത് ചെയ്യണ്ട. കാരണം അത് സാമൂഹികമായി അത്ര പ്രാക്ടിക്കൽ അല്ല. പിന്നെ ഫലത്തിൽ നമ്മൾ കുഴി കൊണ്ടുപോയി കുഴിച്ചിട്ടാലും സംഭവിക്കുന്നതാണ്, സൂക്ഷ്മജീവികൾ തിന്നു തീർക്കുകയാണ് ചെയ്യുന്നത്. അവർ തിന്നട്ടെ, ജീവിക്കട്ടെ, അവരെൻജോയ് ചെയ്യട്ടെ. അപ്പോ ഞാൻ ഇതൊക്കെ പറയാനുണ്ടായ കാരണം സെയ്ദ് മുഹമ്മദ് ആനക്കയത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹം ഒരാഴ്ച മുമ്പ് മരണപ്പെട്ടു. അദ്ദേഹം ജീവിതത്തിൽ ഒരു കാലത്തും, എന്ന് വെച്ചാൽ ഏകദേശം 50 വർഷത്തോളം കാലം തീർത്തും മതരഹിതനായിട്ടാണ് ജീവിച്ചത്. ഒരു രീതിയിലും ഒരു മതപ്രസ്ഥാനവുമായിട്ടും അയാൾ കോംപ്രമൈസ് ചെയ്തില്ല. പള്ളിയായിട്ട് ഒരടുപ്പും അയാൾ ഉണ്ടായിട്ടില്ല. ആരോഗ്യവും ബുദ്ധിയുള്ള ഒരു കാലത്തും അയാൾ മതവും പള്ളിയായിട്ട് ബന്ധപ്പെട്ട് എന്നും കലഹിച്ചിട്ടേ ഉള്ളൂ. നിരന്തര മതവിരുദ്ധ ലേഖനങ്ങൾ ഒരുപാട് വർഷങ്ങളോളം അദ്ദേഹം എഴുതി. എന്ന് വെച്ചാൽ ഒരു 30 വർഷത്തിൽ കൂടുതൽ കാലം അദ്ദേഹം ഇസ്ലാം മതവിരുദ്ധ ലേഖനങ്ങൾ എഴുതി. അതും ഇസ്ലാമിനെ ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന കേസരി പോലെയുള്ള സംഘപരിവാർ മാഗസിനുകളിൽ പോലും ലേഖനം എഴുതിയ ഒരാളാണ് സയ്യിദ് മുഹമ്മദ് ആനക്കയം. അദ്ദേഹം എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് വെച്ചാൽ ആരെങ്കിലൊക്കെ പ്രസിദ്ധീകരിക്കട്ടെ, സംഗതി നാട്ടുകാർ വായിക്കട്ടെ എന്നാണ് അയാൾ അതേക്കുറിച്ച് പറഞ്ഞത്. അപ്പോ അങ്ങനെയുള്ള ഒരാളുടെ ബോഡി നിങ്ങൾ പള്ളിക്കാട്ടിൽ അടക്കം ചെയ്തതിലൂടെ നിങ്ങൾ ഒരു കാര്യത്തിൽ വിജയിച്ചു എന്നാണ് നിങ്ങൾ കരുതുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് അയാളെ തോൽപ്പിക്കാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ ബോഡീന്റെ മുകളിലെങ്കിലും ഞങ്ങൾക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റിയെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ഒരു വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അയാൾ ഓജസ്സും ഊർജവും സംസാരവും പ്രവൃത്തിയുമുള്ള ബുദ്ധിയും ഒക്കെ ഉണ്ടായിരുന്ന കാലത്തെ വ്യക്തി ഏതാണോ അദ്ദേഹമാണ് ആ വ്യക്തി. എന്ന് വെച്ചാൽ ബോഡിയെ ഞങ്ങളൊരു മനുഷ്യനായിട്ട് കാണുന്നില്ല, അതിനൊരു വേസ്റ്റ് മാത്രമായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് സെയ്ദ് മുഹമ്മദ് ആനക്കയത്തോട് പക വീട്ടാനോ പ്രതികാരം ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഈ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ നിങ്ങൾ തോൽപ്പിച്ചത് അദ്ദേഹം അറിഞ്ഞിട്ടേയില്ല. അദ്ദേഹം അറിയാനുള്ള സമയം കഴിഞ്ഞു പോയി. പിന്നെ ഇനി നിങ്ങൾക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല, ഇക്കാര്യത്തിൽ പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല. എന്തായാലും സമൂഹത്തിന് ഗുണകരമാകാവുന്ന ഒരു സംഗതിയെ നിങ്ങൾ തോൽപ്പിച്ചു, അത്രേ അതിൽ പറയാനുള്ളൂ. സാമൂഹ്യ മുന്നേറ്റത്തിന് അല്ലെങ്കിലും ഇസ്ലാം സംഭാവനയൊന്നും സമർപ്പിക്കാറില്ല. എന്നാൽ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റാറുണ്ടെന്നും മാത്രം. അങ്ങനെയാണല്ലോ. അപ്പോ അങ്ങോട്ട് കൊടുക്കാം, അവയവങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തുകൂടാ ഇങ്ങോട്ട് മേടിക്കാമെന്നാണ് ഒരു പ്രശസ്തനായ മൗലവി പ്രസംഗിച്ച് കേട്ടത്. എന്ന് വെച്ചാൽ സാമൂഹ്യ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിന് നമ്മുടെ ഭാഗത്തു നിന്നൊന്നും കൊടുക്കൂല. പക്ഷെ ഞങ്ങൾ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ഏറ്റവും ആധുനികമായ ആശുപത്രിയിൽ ചികിത്സ നേടി പറ്റാവുന്നിടത്തോളം ലൈഫിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ മരുന്നൊക്കെ കഴിക്കും, പ്രാർത്ഥിച്ചും ഫാത്തിഹ ഓതിയും ഒക്കെ പറച്ചിൽ പറയുമെങ്കിലും ചികിത്സയ്ക്ക് ഞങ്ങൾ ആശുപത്രിയിൽ തന്നെ പോകും. എന്ന് വെച്ചാൽ ഞങ്ങളും ഭൗതികവാദികളാണെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്തായാലും സെയ്ദ് മുഹമ്മദ് ആനക്കയത്തെ പള്ളിയിൽ അടക്കിയത് കൊണ്ട് നിങ്ങൾ ആകെ വിജയിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മാത്രമാണ്, എന്താ അറിയോ, നിങ്ങളുടെ ചില മണ്ടൻ വിശ്വാസികളുണ്ടല്ലോ, അവരോട് നിങ്ങൾക്ക് നുണ പറയാൻ പറ്റും, അദ്ദേഹം അവസാന കാലത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ടെന്ന്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിശ്വാസം കുറച്ചും കൂടെയൊക്കെ സ്ട്രോങ് ആണ്, നല്ലതാണ്, അവസാനം എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത് എന്ന് ഒരു കള്ളപ്രസ്താവനയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ അതിനുള്ള ഒരു തെളിവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾക്ക് പള്ളിയിൽ ബോഡി എടുക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അദ്ദേഹത്തെ കൊണ്ട് ഷഹാദത്ത് കലിമ ചെല്ലിപ്പിക്കാൻ അദ്ദേഹത്തിന് ബോധം ബുദ്ധിയുള്ള കാലത്ത് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കടുത്ത് പറയാൻ പറ്റും. കാരണം അദ്ദേഹം മരണത്തിന്റെ ഏകദേശം ഒരു മാസം മുൻപ്, എന്ന് വെച്ചാൽ ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം ദീർഘദൂര യാത്ര വന്നത് എന്റെ കൂടെയാണ്. എന്ന് വെച്ചാൽ മഞ്ചേരിയിലെ വീട്ടിൽ നിന്നും കോലഞ്ചേരിയിലെ എന്റെ വീട്ടിലേക്ക് അദ്ദേഹം വരിക 2-3 ദിവസം താമസിക്കുകയൊക്കെ ചെയ്തു. അന്നും അദ്ദേഹത്തിന് പകുതി ഉണർവേ ഉള്ളൂ, ഡിമെൻഷ്യ ബാധിതൻ തന്നെയാണ്. കുറെ കാര്യങ്ങളൊക്കെ അറിയാം, കുറെ കാര്യങ്ങൾക്കൊക്കെ മറവിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തും അദ്ദേഹം തീർത്തും വിശ്വാസത്തിന്റെ ഒരു കാര്യം പോലും ആ ഭാഗത്തേക്കേ അയാൾ പോയിട്ടില്ല. അതിനുശേഷമാണ് അയാൾക്ക് വീണ് പരിക്ക് പറ്റുന്നതും ബോധരഹിതനാകുന്നതും. ആ സമയത്ത് നിങ്ങളൊരു ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കർണപടത്തിന്റെ അപ്പുറം അദ്ദേഹത്തിന്റെ ബ്രെയിനിലേക്ക് അത് പോവുകയോ അദ്ദേഹം അത് ഏറ്റുപറയുകയോ ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് അതിനൊന്നും സാധിക്കില്ല. നിങ്ങളാകെ ചെയ്തത് ഡെഡ് ബോഡിയോട് കലിപ്പ് തീർക്കാന്ന് പറയലോ, ചില യുദ്ധത്തിലൊക്കെ ഉണ്ട്, ശത്രുവിന്റെ മരണത്തിന് ശേഷം ബോഡി കുത്തിക്കീറി വികൃതമാക്കുന്ന ചില പരിപാടികൾ പലരും ചെയ്യാറുണ്ട്. നമ്മുടെ സെയ്ദ് മുഹമ്മദ് ആനക്കയത്തിന്റെ മുത്തശ്ശൻ ചേക്കുട്ടി ഇൻസ്പെക്ടറുടെ ബോഡി അദ്ദേഹം ബ്രിട്ടീഷ് അനുകൂലി ആയതുകൊണ്ട് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദാജി ഇങ്ങനെ കുന്തത്തിൽ തലകുത്തി മഞ്ചേരിയിൽ പ്രദർശിപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ ശവത്തോട് പ്രതികാരം തീർക്കാണ്. അതിന്റെ ശരി തെറ്റുകളിലേക്കല്ല ഞാനിപ്പോ പോകുന്നത്. നിങ്ങളും ചെയ്തത് അത് മാത്രമാണ്. അതിലുപരി അദ്ദേഹത്തെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഇതൊക്കെ കൂടെ പറഞ്ഞു കഴിഞ്ഞതിന്റെ അവസാനം എനിക്ക് പറയാനുള്ളത് എന്റെ കാര്യം പറയാം. ഞാൻ അതിനാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിക്കും ഒരു നൊസ്റ്റാൾജി ആഗ്രഹം എന്ന് വെച്ചാൽ എന്റെ ബോഡി എന്ത് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിർദ്ദേശം ഞാൻ എന്റെ പങ്കാളിക്കും എന്റെ മകൾക്കും പിന്നെ എന്റെ സുഹൃത്തുക്കൾക്കൊക്കെ നൽകിയിട്ടുണ്ട്. വേറൊന്നുമില്ല, ഇതുവരെ പറഞ്ഞത് തന്നെ. മസ്തിഷ്ക മരണമെങ്ങാനും ലഭിച്ചാൽ, ഗ്രാൻഡ് മരണം ലഭിച്ചാൽ അവയവങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്തു കൊടുക്കുക. അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഇതിൽ എന്തൊക്കെ സാധിക്കും അതൊക്കെ ചെയ്യുക. ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ, നമ്മുടെ ആഗ്രഹപ്രകാരമല്ല എന്റെ മരണം സംഭവിച്ചതെങ്കിൽ, പലപ്പോഴും അങ്ങനെ സംഭവിക്കാമല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും സംഭവിച്ചൊന്നും വരില്ല. അപ്രതീക്ഷിതമായ രീതിയിൽ ബോഡി മെഡിക്കൽ കോളേജിന് പോലും ആവശ്യമില്ലാത്ത രീതിയിൽ വേസ്റ്റ് ആവുകയോ സമയം കഴിയുകയോ ചെയ്താൽ പിന്നെ ബോഡി ഡിസ്പോസ് ചെയ്യാന്ന് പറയുന്ന ഒരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത് കത്തിച്ച് കളഞ്ഞേക്കാനാണ്. എന്ന് വെച്ചാൽ പെട്രോളിയം ഗ്യാസിനോടൊപ്പം ഈ നഗരത്തിലുള്ള, ഈ നാട്ടിലുള്ള പൊതു ശ്മശാനത്തിൽ എന്റെ ബോഡി കത്തിച്ചാമ്പലായിക്കോട്ടെ, പിന്നെ അവന്റെ അവശിഷ്ടമൊന്നും വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലൊരു ചെറിയ ഭേദഗതിയാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോൾ മസ്തിഷ്ക മരണവും ബോഡി ഡൊണേഷനും ഒന്നും സാധിക്കാത്ത രീതിയിൽ ബോഡി വേസ്റ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം നാട്, ഞാൻ ജനിച്ചു വളർന്ന മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് കബറിടത്തിൽ എനിക്കും ഒരിടം. ഇത് ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാരവാഹികൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരിതൊന്ന് പരിഗണിക്കണമെന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ബോഡി വേസ്റ്റൊക്കെ ആയിട്ട് അവിടെ വന്നാൽ അവിടെ ഇരിക്കുന്ന നല്ല ഉജ്ജ്വല വിശ്വാസികളുടെ ബോഡിയുടെ നടുക്ക് എനിക്കും ഒരിടം. സെയ്ദ് മുഹമ്മദ് ആനക്കയത്തിന് നിങ്ങൾ ഇടം കൊടുത്ത സ്ഥിതിക്ക് എനിക്കും തരാമല്ലോ. കുഴപ്പമുണ്ടോ എൻ്റെ ആഗ്രഹത്തിൽ? എന്നെ സംബന്ധിച്ച് ഒന്ന് മാത്രമാണ്, ബോഡി വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ, അല്ലെങ്കിൽ ടോയ്ലറ്റ് വേസ്റ്റ് നമ്മളെവിടെ ഡിസ്പോസ് ചെയ്യാൻ, അതുപോലെ എൻ്റെ ബോഡി വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ ഞാൻ ഈ പള്ളിക്കാടിനേക്കാളും വേറെ പറ്റിയ ഒരു സ്ഥലം വേറെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരിടം എനിക്കും അവിടെ തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.